നമസ്കാരം. ഉത്തർപ്രദേശിലെ amethi raebareli Lok Sabha സീറ്റുകളിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും അല്പസമയത്തിനകം ചർച്ച നടത്തുമെന്നാണ് റിപ്പോർട്ട്. മണ്ഡലത്തിൽ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നാളെയാണ്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള ചുമതല പാർട്ടി ഖാർഗെക്കാണ് നൽകിയിരിക്കുന്നത്. ഖാർഗെ രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ചയിൽ തീരുമാനമുണ്ടാകും എന്നാണ് സൂചനകൾ. രാഹുൽ ഗാന്ധി പ്രചരണം നടത്തുന്ന കർണാടകയിൽ വെച്ചാണ് യോഗം. റായ്ബറേലിയിൽ മത്സരിക്കുന്നതിനോട് പ്രിയങ്ക ഗാന്ധി വിമുഖത കാട്ടുകയാണെന്നാണ് റിപ്പോർട്ട്. അമ്മ സോണിയാഗാന്ധിക്ക് പകരം പ്രിയങ്ക മത്സരിക്കണമെന്നാണ് പ്രവർത്തകരുടെ ആഗ്രഹം. ആഴ്ചകളായി തീരുമാനം നീട്ടിവെക്കുകയായിരുന്നു കോൺഗ്രസ്. ഇപ്പോൾ സമയം അതിക്രമിച്ചിരിക്കുന്നു. രണ്ട് ദിവസം മുൻപ് നെഹ്റു കുടുംബത്തിലെ അംഗത്തെ സ്ഥാനാർത്ഥിയാക്കണം എന്നാവശ്യപ്പെട്ട് അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. രണ്ട് സീറ്റുകളിലേക്കും അഞ്ചാം ഘട്ടത്തിൽ മെയ് ഇരുപതിനാണ് വോട്ടെടുപ്പ്. അമേഠിയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കും ആശയക്കുഴപ്പമുണ്ട്. ജയിച്ചാൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിപ്പിച്ച വയനാട് മണ്ഡലം ഉപേക്ഷിക്കേണ്ടി വരും. റായ്ബറേലിയിൽ പ്രിയങ്ക ജയിച്ചാൽ പാർലമെന്റിൽ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് അംഗങ്ങൾ ഉണ്ടാകും. ഇതോടെ കോൺഗ്രസിൽ കുടുംബവാഴ്ച എന്ന ആരോപണം ബി ജെ പി വീണ്ടും ശക്തമാക്കുമെന്നാണ് പ്രിയങ്കയുടെ ആശങ്ക. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറിയിരിക്കുകയാണ്. മുൻ പാർട്ടി അധ്യക്ഷൻ കൂടിയായ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ നിന്നും മത്സരിക്കുമെന്നായിരുന്നു നേരത്തെ അഭ്യൂഹങ്ങൾ. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനിയോട് അപ്രതീക്ഷിത പരാജയം ഏറ്റുവാങ്ങിയ മണ്ഡലത്തിൽ രാഹുൽ വീണ്ടും മത്സരിക്കുമോ എന്നതും ചോദ്യമായി. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവർ അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയാകുന്നതിനെ രാഹുൽ ഗാന്ധി അനുകൂലിക്കുന്നില്ല എന്ന അദ്ദേഹവുമായി അടുത്ത ആളുകളെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയാവാനില്ല എന്ന കാര്യം പ്രിയങ്ക പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ അമേഠിയിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വദ്ര താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. വദ്രയ്ക്ക് വേണ്ടി അമേഠിയിൽ പോസ്റ്ററുകളും ഉയർന്നിരുന്നു. താൻ മത്സരിച്ചാൽ സ്മൃതി ഇറാനിയെ തെരഞ്ഞെടുത്തതിലെ തെറ്റ് തിരുത്താൻ അമേഠിയിലെ ജനങ്ങൾക്ക് കഴിയും എന്നാണ് വദ്ര പറഞ്ഞത്. ഇത് വലിയ ചർച്ചയായിരുന്നു. മത്സരിച്ചാൽ വലിയ ഭൂരിപക്ഷത്തിൽ അവർ എൻ്റെ വിജയം ഉറപ്പാക്കുമെന്നും റോബർട്ട് വദ്ര അവകാശപ്പെട്ടിരുന്നു. പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമായ നാളെ രാഹുൽ ഗാന്ധിക്ക് പുനെയിൽ പ്രചരണ പരിപാടി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. മത്സരിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും രാഹുൽ തീരെ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റായ്ബറേലിയിൽ മത്സരിക്കാൻ തയ്യാറായിരുന്ന രാഹുൽ ഗാന്ധി പെട്ടെന്നാണ് തീരുമാനം മാറ്റിയത് എന്നും സൂചനയുണ്ട്. ഗാന്ധി കുടുംബാംഗങ്ങളിൽ ആരും രണ്ട് സീറ്റിലും മത്സരിക്കേണ്ട എന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിലവിലെ നിലപാട്. അമേഠിയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധി അഖിലേഷ് യാദവിന്റെ അഭിപ്രായം തേടിയിരുന്നു എന്നാണ് സമാജ്വാദി പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മൃതി ഇറാനിക്കെതിരെ പരാജയപ്പെട്ടെങ്കിലും നിലവിൽ രാഹുലിന് അനുകൂലമായ സാഹചര്യം മണ്ഡലത്തിൽ ഉണ്ട് എന്നാണ് അഖിലേഷ് രാഹുലിനെ ധരിപ്പിച്ചത്. ഇരുവരും മത്സരിക്കുന്നില്ലെങ്കിൽ രണ്ട് മണ്ഡലങ്ങളിലും അവസാന നിമിഷം മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നത് സംസ്ഥാന നേതൃത്വത്തിന് ഏറെക്കുറെ അസാധ്യമായ കാര്യമായിരിക്കും. രാഹുലും പ്രിയങ്കയും മത്സരിക്കാനെത്തുന്നത് യു പിയിലാകട്ടെ പാർട്ടിയുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്തും എന്നാണ് സംസ്ഥാന നേതൃത്വം കരുതുന്നത്. ഇരു മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ വൈകുന്നതിനെതിരെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയിരുന്നു. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കൊപ്പം സഖ്യമായിട്ടാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കോൺഗ്രസ് മത്സരിക്കുന്ന മറ്റ് പതിനേഴ് ഇടങ്ങളിലും സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു.